أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ജീവിതത്തിൽ പാളിച്ചകളും അബദ്ധങ്ങളും വരാത്തവരായി ആരുമില്ല. അബദ്ധങ്ങളിൽ കൂടിയും പാളിച്ചകളിൽ കൂടിയും പാഠം പഠിച്ച് വീണ്ടും അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പരിശ്രമിക്കുന്നവരാണ് യഥാർത്ഥ മനുഷ്യർ, യഥാർത്ഥ മുഅ്മിനീങ്ങൾ. അതാണ് നമ്മുടെ നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. നബി തങ്ങൾ അരുളി, ലാ യുൽദഗുൽ മുഅ്മിനു മിൻ ജുഹരിൻ വാഹിദിൻ മറതൈൻ ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. ഒരു സത്യവിശ്വാസിയെ ഒരു മാളത്തിൽ നിന്ന് രണ്ട് പ്രാവശ്യം paambu കടിക്കുകയില്ല, അവന് paambu കടി ഏൽക്കുകയില്ല. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. ഒരു വിശ്വാസിക്ക് ഒരു മാളത്തിൽ നിന്ന് രണ്ട് പ്രാവശ്യം paambu കടിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, ജീവിതത്തിൽ ഒരു പാളിച്ച സംഭവിച്ചാൽ ആ പാളിച്ചയും ആ ദുരന്തവും വീണ്ടും ഒരിക്കലും ആവർത്തിക്കരുത്, അതിൽ കൂടി പാഠം ഉൾക്കൊള്ളണം. ഒരു മാളത്തിൽ നിന്ന് paambu കടിയേറ്റാൽ വീണ്ടും ആ മാളത്തിന്റെ സമീപത്തേക്ക് മനുഷ്യർ പോകാത്തതുപോലെ മനുഷ്യൻ അബദ്ധങ്ങൾ സംഭവിച്ച മാർഗങ്ങൾ, വഴികൾ മനസ്സിലാക്കുകയും വീണ്ടും ആ മാർഗത്തിലേക്ക്, വഴികളിലേക്ക് എത്തിച്ചേരാതിരിക്കുകയും ചെയ്യലാണ്. ഇത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ ചിലരുമായി നാം കച്ചവട ഇടപാടുകൾ നടത്തും, അവർ നമ്മെ വഞ്ചിക്കും, നമ്മുടെ പൈസ കൈക്കലാക്കും. അവരുമായി വീണ്ടും ഇടപാട് തുടരരുത്. ഇതാണ് അനുഭവത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന പാഠം. ഒരു സത്യവിശ്വാസി ബുദ്ധിപരമായി കാര്യങ്ങൾ ചെയ്യണം. മടയത്തരത്തിലും അബദ്ധങ്ങളിലും പെട്ടുപോകരുത്, ചെന്നു ചാടരുത് എന്ന സന്ദേശമാണ് ഈ ഹദീസിൽ കൂടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പങ്കുവെക്കുന്നത്. അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം ജീവിതത്തിൽ പകർത്താനും പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.